ഏത്?
എന്താ പറ്റിയെന്ന് എനിക്കറിയാനെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങോട്ട് കയറുമോ? ഞാൻ പോയിട്ട് നോക്കൂലേ.
അത് ശരി. ആ, ഇരിക്കൂ ഇരിക്കൂ. എന്താ അസുഖം? എന്താ ഇപ്പൊ പ്രശ്നം പറയൂ.
അയ്യോ, എൻ്റെ ഡോക്ടർ, എൻ്റെ അസുഖമൊക്കെ പറഞ്ഞ ഡോക്ടർ പേടിച്ചു.
അതെന്തേ?
നേരം വെളുത്ത് രാവിലെ അങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ എന്തോ ഇറങ്ങി അങ്ങോട്ട്.
ആ,
രാത്രി ഒരു പത്ത് മണിയായി അവിടെ ഒക്കെ ഇങ്ങോട്ടേക്ക് കയറി ഇങ്ങനെ വരും.
എന്ത് കഥയാ?
പിന്നെ വയറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉരുള, ഫുട്ബോളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉരുളില്ലേ.
ആ ആ
എന്താ ചെയ്യാൻ എനിക്ക് തന്നെ അറിയില്ല. ഡോക്ടർ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടു.
നമുക്കൊരു ബെൽറ്റ് ഇട്ട് നോക്കിയാലോ?
ഏ എവിടെ ബെൽറ്റിടാനാ?
ഒരു ബെൽറ്റ് ഇട്ട് നോക്കിയാലോ? കട്ടിൽമ കൂട്ടിയിട്ടൊരു ബെൽറ്റ് ഇടുക, എന്നാ ഇറങ്ങി പോ പോണേന്.
ബെൽറ്റിടാൻ ഞാൻ എന്താ നായിട്ടാ? ഏ
അല്ല, എന്താ ഭക്ഷണം കഴിക്കാറ്?
ഭക്ഷണം ചുരുങ്ങിയ ഭക്ഷണമല്ലേ കഴിക്കുക.
ആ,
രാവിലെ അമ്മ രണ്ട് കുറ്റി പുട്ടും ഒരു രണ്ട് നേന്ത്രപ്പഴം കൊണ്ടുത്തരും.
അത് ശരി.
പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അമ്മ കുറച്ച് കഞ്ഞി കൊണ്ടുത്തരും, അത് കുടിക്കും.
ആ,
ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോൾ ഒരു ഒന്നര പ്ലേറ്റ് ചോറ് തിന്നും. ഇത്രയൊക്കെ ഞാൻ തിന്നും.
അത് ശരി.
പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒരു മൂന്നാല് പഴംപൊരിച്ച് ഒരു ചായ. ചുരുങ്ങിയ കുറവാ ഭക്ഷണം. പിന്നെ ഒരു ഏഴ് മണിക്ക് മധുരക്കിഴങ്ങോ കപ്പയോ അത് തിന്നും.
ഇങ്ങനെയൊക്കെ കഴിച്ചാൽ എങ്ങനെയാ? ആ, ഉം.
പക്ഷെ ഒമ്പത് മണിക്ക് എനിക്ക് നിർബന്ധമാണ് ചോറ് തിന്നണം, രണ്ട് പ്ലേറ്റ് ചോറ്.
അതെന്താ? അത് ശരി. ഉം.
ഇന്ന് തടിയൊക്കെ ഇല്ല. തടിയൊക്കെ എന്ത് ചെയ്യുക ഡോക്ടറെ?
തടി വെക്കാൻ രാവിലെ പഴഞ്ചോറ് കഴിക്കുക.
രാവിലെ പഴഞ്ചോറ് കഴിക്കും.
ആ,
അതിന് രാത്രി തന്നെ തിന്നാൻ കഴിയില്ല, പിന്നെ എങ്ങനെ രാവിലെ പഴഞ്ചോറ് കഴിക്കുക?
നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു മൂന്ന് ദിവസം പട്ടിണി കിടക്കുക.
ആ, പട്ടിണി കിടക്കേ.
ആ,
അപ്പൊ ഇന്റെ കാര്യം കട്ട പുകയി പോലെ ഡോക്ടറെ.
അതെന്തേ?
ഏ ഇപ്പൊ ഇത് ഇങ്ങനെ ഭക്ഷണം ഇല്ലാതെ
അല്ല, ഈ അസുഖം മാറണമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും.
ഡോക്ടറെ, അതല്ലല്ലോ പ്രശ്നം.
അല്ല, നിങ്ങൾക്ക് ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ചെവിയോ?
ആ,
ചെവിയുടെ പിക്ചർ ട്യൂബ് പോയി.
പിക്ചർ ട്യൂബ് പോവേ?
ആ, ചെവിക്കൊരു പിക്ചർ ട്യൂബ് ഉണ്ടാവില്ലേ, അത് പോയി പോയി.
ആ ആ,
അപ്പം ഞാൻ പുതിയൊരു പൈസ കൊടുത്തൊരു പിക്ചർ ട്യൂബ് വാങ്ങിയിട്ടതാ.
അത് ശരി.
ആ ആ
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
കല്യാണം കല്യാണം എനിക്ക് പെൺകുട്ടികളെ തീരെ ഇഷ്ടമല്ല.
ഉം. അതെന്താ?
എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇപ്പം എൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ട്.
ആണോ?
അത് ഞാൻ ദിവസവും കാണുന്ന പെണ്ണാ. ഞാൻ ദിവസം അതിനെ കാണലുണ്ട്.
ആ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
പക്ഷെ ഓക്ക് ഇഷ്ടമാണോന്ന് എനിക്കറിയില്ല.
അതാരാ? അതേത് പെണ്ണാ?
മഞ്ജു വാര്യർ, സിനിമാ നടി മഞ്ജു വാര്യർ.
അത് ശരി.
ഓള് ഡൈവോഴ്സാണ്.
ഓ, അത് ചിലപ്പോ നടക്കാൻ മതിയാവും.
ഒരാളെന്തായാലും വേണമല്ലോ.
ആ ആ, അത് ശരി.
അതാണ് എൻ്റെ അങ്ങനെ നടക്കുക.
അല്ല, നിങ്ങൾ ഇന്നലെ മിഞ്ഞാന്നെങ്ങാനും ഇവിടെ വന്നിരുന്നോ?
അല്ല ഡോക്ടർ, ഞാൻ ഈ മെഞ്ഞാന്ന് ഒരാളോട് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞ് പിന്നെ നിങ്ങൾ ഇവിടെ ഇല്ല, ലീവാണെന്ന്.
ആ ആ ആ, ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ചെന്നൈയിലായിരുന്നു. ആ ആ ആ ആ, പിന്നെ അവിടെ മഴയായിട്ടേക്ക് വരാൻ പറ്റാണ്ട് ഞാൻ.
ചെന്നൈയിലോ? മദ്രാസ്, പഴയ മദ്രാസ്. ആ അവിടെ ഇനി ആ മഴയോ?
ആ,
അപ്പൊ അവിടെ മഴ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ പൊന്തുമോ?
ഓ, ഒരു ഒറ്റ മഴ പെയ്താൽ മതി, റോഡൊക്കെ വെള്ളായി.
ആണോ?
ആ, അതെന്താ ചിരിക്കുന്നേ?
ഞങ്ങളവിടെ മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ ചെയ്താലേ വെള്ളം ഒഴുകുള്ളൂ.
അതെന്താ?
അതെന്താന്ന്, രണ്ട് ദിവസം മഴയ്ക്ക് റോഡിൻ്റെ ഉള്ളിലുള്ള കൊയ്യൊക്കെ അങ്ങോട്ട് മൂടും.
ആ ആ,
മൂന്നാമത്തെ മഴയ്ക്ക് മാത്രമേ വെള്ളം ഒഴുകുള്ളൂ.
അത് നല്ല കഥ. ആ ആ അല്ല, ഇതിനിപ്പോ നമുക്കൊരു ഒരു ഇഞ്ചക്ഷൻ വെക്കാം.
അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. ഇഞ്ചക്ഷനോ?
ഒരു ഇഞ്ചക്ഷൻ വെച്ച് നോക്കിയാലോ?
ആ, ഇഞ്ചക്ഷനോ?
ആ.
ചെയ്തോളി.
കയ്യുമ്മലല്ല, ചന്തിക്കൊരു ഇഞ്ചക്ഷൻ വെക്കാം.
ഏ? ചന്തീനെ ഓള് തൊട്ടടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഇന്ന് വരെ സമ്മതിക്കില്ല.
അല്ല, അവിടെ നിൽക്കേ, ചന്തിക്കൊരു ഇഞ്ചക്ഷൻ വെച്ചാലേ ശരി.
ഏ? അയ്യോ, അത് വേണ്ട, അയ്യോ വേണ്ട.